ദുബായിൽ പൊതുഗതാഗത മാർഗങ്ങളിൽ ടിക്കറ്റിംഗ് സംവിധാനമായ നോൾ കാർഡിൽ വമ്പൻ മാറ്റത്തിനൊരുങ്ങി ആർടിഎ. കാർഡ് രഹിത ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറാനാണ് ആർടിഎ ഒരുങ്ങുന്നത്. 2009-ലാണ് ആർടിഎ നോൾ കാർഡുകൾ അവതരിപ്പിച്ചത്.
നോൾ കാർഡുകൾ അടിമുടി മാറാനൊരുങ്ങുന്നതായാണ് ആർടിഎ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഉപയോഗിക്കുന്ന കാർഡ് സംവിധാനം സെൻട്രൽ വാലറ്റ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള അക്കൗണ്ട് അധിഷ്ഠിത സംവിധാനത്തിലേക്ക് മാറ്റാനാണ് പ്രധാനമായും ആർടിഎ ലക്ഷ്യമിടുന്നത്. ആർടിഎയുടെ ഡിജിറ്റൽ സ്ട്രാറ്റജിയുടെ ഭാഗമായാണ് നടപടി. 350 മില്യൺ ദിർഹം ചെലവിൽ നടപ്പാക്കുന്ന പദ്ധതിയിൽ എഐ ഉപയോഗിച്ചുള്ള മുഖം തിരിച്ചറിയൽ ഉൾപ്പെടെ എഐ സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തും. ഇത്തരത്തിൽ നോൾ കാർഡിന്റെ ഡിജിറ്റൽ വൽക്കരണത്തിന് കരാർ നൽകിയതായി ആർടിഎ അറിയിച്ചു. ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കുകയാണ് പുതിയ നടപടിയിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്. ബസ്, ടാക്സി, അബ്ര, മെട്രോ എന്നിവയിലെ യാത്രയ്ക്ക് പുറമെ പെട്രോൾ അടിക്കാനും പാർക്കുകളിൽ പ്രവേശിക്കാനും പാർക്കിംഗ് ഫീസ് അടയ്ക്കാനും ഷോപ്പുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനുമെല്ലാം നോൾ കാർഡ് ഉപയോഗിക്കാം. 2009 സെപ്റ്റംബർ 9-ന് ദുബായ് മെട്രോയുടെ തുടക്കത്തോടെയാണ് ആർടിഎ നോൾ കാർഡുകൾ അവതരിപ്പിച്ചത്. 2009-ൽ ആരംഭിച്ചത് മുതൽ ഇതുവരെ 30 ദശലക്ഷം നോൾ കാർഡുകളാണ് വിതരണം ചെയ്തത്. കഴിഞ്ഞ വർഷം മാത്രം 2.5 മില്യൺ ആളുകളാണ് നോൾ കാർഡ് ഉപയോഗിച്ചതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 24 ദുബായ്.